ഹലോ ഗേയ്സ്, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഞാൻ ചെറിയൊരു ലൈവിൽ വരാമെന്ന് വിചാരിച്ച്, രാത്രിയാണ്, ജോലി സ്ഥലത്താണ്. ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ വന്നതാണ് ഇവിടെ. 1 മണിയാവും ഇവിടെ ഡ്യൂട്ടി തുടങ്ങാൻ. അപ്പോൾ വണ്ടി ലൈനിലിട്ടാണ്ട് വണ്ടിയിൽ ഇരുന്നിട്ടാണ് ലൈവ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ലൈവിൽ ആരൊക്കെ ഉണ്ടെങ്കിലും വരിക. രാത്രിയാണ്ട് ചിലപ്പോൾ ആരും കാണൂല, എന്നാലും വെറുതെ ഒരു ലൈവിൽ വന്നു എന്നുള്ളൂ. എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? വണ്ടി ലൈനിലുള്ളത്, ഒരുപാട് വണ്ടിയുണ്ട്. എന്താ മുന്നിലൊക്കെ വണ്ടി കിടക്കുന്നുണ്ട്. ഇങ്ങനെ വളഞ്ഞ് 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 കിടക്കുകയാണ്. ഒരുപാട് ലൈനിൽ വണ്ടി ലൈനിലായിട്ട് ഇങ്ങനെ വളഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ വെറുതെ അങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ ഉറക്കം വരുന്നില്ല. ഉറങ്ങാൻ വേണ്ടിയുണ്ട് അവിടെ കൊടുന്നിട്ടത് വണ്ടി. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഉറക്കം വരുന്നില്ല. അപ്പോൾ ഒരു ലൈവിൽ ഇങ്ങനെ വന്ന ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ആരാണ് പേരൊന്ന് പറയോ? ലൈവ് ഒന്നും ചെയ്യാനുള്ളൊരു സമയം കിട്ടുന്നില്ല. ഇപ്പോൾ വീഡിയോ ചെയ്യാൻ തന്നെ ടൈം കിട്ടുന്നില്ല, അതാണ്. വീഡിയോ ഇട്ടിട്ടില്ല 2 ദിവസമായിട്ട്. ഇങ്ങനെ വീഡിയോ ഒന്നും വല്ലാതെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാര്യങ്ങൾ എന്താ വെച്ചാൽ സമയമില്ല. ഈ രാത്രി ഡ്യൂട്ടി ഇനി കഴിയണം, എന്നാലേ ഇപ്പോൾ വീഡിയോ ചെയ്യാനൊക്കെ സമയം കിട്ടുള്ളൂ. ഒരു ഖത്തറീൻ്റെ വീടിൻ്റെ മുന്നിലാണ് ഉള്ളത്. ഇതൊക്കെ ഖത്തറികളെ വീടാണ്. അപ്പോൾ ആ ഒരു ലൈറ്റിൻ്റെ ഒരു വെട്ടത്തിലാണ് ഇപ്പം ഞാൻ ലൈവ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരാണെങ്കിലും വന്ന ആൾക്കാർ പേര് പറയുക, ഒരു ഹായ് വിടുക. ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. പുതിയ ആൾക്കാർക്ക് ഒരു അറിവിലേക്ക്. ആരാണ് വന്ന ആള്? പേരൊന്ന് പറയൂ. ഒരുപാട് നാളത്തെ ആഗ്രഹങ്ങളാണ് ലൈവിലൊന്ന് വരണം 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 എന്നുള്ളത്. പക്ഷെ ലൈവിൽ വരാൻ ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല, അതാണ്. ആരോടും എൻ്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ആരും.
ചെറിയൊരു ചാനലാണ് എൻ്റെ. VRKK എന്നാണ് ചാനലിൻ്റെ പേര്. ആദ്യം എൻ്റെ പേര് തന്നെയായിരുന്നു, വിനോദ് CP എന്നായിരുന്നു പേര്. പേര് ഞാൻ ചേഞ്ച് ചെയ്താണ്. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് 4800 സംതിങ് സബ്സ്ക്രൈബർ ആക്കി തന്നതിന് ഒരുപാട് thanks ഉണ്ട് എല്ലാവരോടും. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ആരും. ഒരുപാട് thanks ഉണ്ട്. ആരൊക്കെയാണ് ലൈവിൽ വന്ന ആൾക്കാർ? പേരൊക്കെ ഒന്ന് പറയുമോ? ഭയങ്കര ചൂടാണ്, വണ്ടിയിൽ AC ഇട്ട് കണ്ടിരിക്കുകയാണ്. ഭയങ്കര പുഴുക്കലാണ് ഇവിടെ. ഹലോ, ആളുകൾ വന്ന് പോകുന്നുണ്ട്, പേരൊന്ന് പറയോ? Welcome to my channel എല്ലാവർക്കും. വരുന്നവരൊന്ന് ലൈക്ക് അടിച്ച് പോണേ. ലോങ് വീഡിയോ ഇതുവരെ ഒന്നും ഇടാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ചെറുതായിട്ടൊക്കെ ഇടുന്നുണ്ട് ലോങ് വീഡിയോ. ലോങ് വീഡിയോ ഇട്ടാലേ ഉള്ളൂ ഇപ്പോൾ വാച്ച് ടൈമും ഇതൊക്കെ കൂടാനുള്ള സാധ്യതയുള്ളൂ. ഷോർട്ടിന് അങ്ങനെ സാധ്യതയില്ല. ഇപ്പൊ രണ്ടാളുണ്ട് ഓൺലൈനിൽ. അവർ ഒരു ഹായ് വിടുക, അല്ലെങ്കിൽ ലൈക്ക് അടിക്കുക, പേര് പറയുക. Thank you, thank you. ആരായാലും thank you. പേര് കാണാനില്ല, ലൈക്ക് അടിച്ചതിന് ഒരുപാട് thanks ഉണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ലൈവിൽ ഇങ്ങനെ പ്രതീക്ഷിക്കട്ടോ, എല്ലാവരും വരണേ എൻ്റെ ലൈവിൽ. ആരൊക്കെയാണ് ഒന്ന് പേരെഴുതി വിടുവോ? പേരറിയില്ല, ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് സ്ക്രീനിലൊന്നും കാണാൻ കഴിയുന്നില്ല. ആരും എന്നെ മാത്രമേ സ്ക്രീനിൽ കാണാൻ കഴിയണുള്ളൂ. ഞാൻ ചെയ്യുന്ന ലൈവ് ശരിയാണോ എന്നുള്ള എനിക്കറിയില്ല. ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ ഈ ലൈവിൽ വരുന്നത്. ഞാൻ അതിൻ്റെ മുന്നിലൊന്ന് ലൈവിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വണ്ടിയിൽ പാട്ടൊക്കെ വെച്ചതുകൊണ്ടേ അത് കോപ്പിറൈറ്റ് ആയി പോയി. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ആക്കുകയാണ് ചെയ്തത്. ഡിലീറ്റ് ആക്കാൻ പാടില്ല, പക്ഷെ അറിയില്ലായിരുന്നു, ഡിലീറ്റ് ആക്കി. ആരെയാ മൂന്നാളുണ്ട് ഇപ്പോൾ. ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക.
പേരെഴുതി വിടുക, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരുപാട് ആൾക്കാരെ ലൈവ് ഞാൻ കാണലുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കയറി നോക്കലൊക്കെ ഉണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ. എനിക്ക് ചെയ്യാൻ ലൈവിൽ ചെയ്യാനുള്ള ഒരു ഇതില്ല എന്നുള്ളൂ. നാലാമത്തെ ആള് വന്നതിൽ ആരെ പേരൊക്കെ ഒന്ന് എഴുതി വിടുവോ? എൻ്റെ ചാനലിൽ പോയിട്ട് എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ 2 ദിവസം നോക്കുമ്പോൾ അവർ വീണ്ടും കുറയും. സബ്സ്ക്രൈബ് ചെയ്തോ വീണ്ടും തിരിച്ച് ചെയ്തു പോകുന്നു. അതെന്താ കാരണം എന്നുള്ളത് എനിക്കറിയില്ല. ഫാത്തിമ, ചേട്ടൻ്റെ വീട് ബാർബർ, ചേട്ടൻ്റെ വീട്ടിൽ ബാർബർ ഷോപ്പ് ഉണ്ടോ? അതെന്തൊരു ചോദ്യാ. എൻ്റെ വീട്ടിൽ ബാർബർ ഷോപ്പ് ഇല്ല. എൻ്റെ വീട് മലപ്പുറത്താണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഖത്തറിലാണ്. ഫാത്തിമ thanks. Fathima subscribe ചെയ്യട്ടാ. ഞാൻ നോക്കാം, സബ്സ്ക്രൈബ് ചെയ്യണ്ടേ. എനിക്കൊരു ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിച്ചാൽ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഒരു കമന്റ് ചെയ്താൽ മതി. ചിരി വരുന്നുണ്ട് കേട്ടാ. ഖത്തറിൽ റൂമിൽ മുടി തരുമോ? ഇല്ല, വെട്ടിത്തരില്ല, വെട്ടിത്തരില്ല കേട്ടാ. കുഞ്ഞു ഫാത്തിമ ഫൈക്ക്, കുഞ്ഞു കുഞ്ഞു ഫാത്തിമ ഫൈക്ക്. ഹായ് കുഞ്ഞു, thanks ഒരുപാട് ലൈവിൽ വന്നതിൽ കേട്ടാ. മുടി വെട്ടാൻ ഫാത്തിമ ചോദിക്കാൻ കാരണം എന്താ? ഞാൻ മുടി വെട്ടാത്തോണ്ടാണോ? മുടി വെട്ടാനൊന്നും ടൈമില്ല. ഇനി രാവിലെ ഈ ജോലി കഴിഞ്ഞ് പോകുമ്പോഴേക്കിനും സമയം എത്രയൊന്നോ?
ഞാൻ പറഞ്ഞില്ലേ ഫാത്തിമ, ബാർബർ ഷോപ്പ് ഇല്ലാന്ന്. ഞാൻ വാഹനത്തിലായിരിക്കുന്നത്, ഇതാ ട്രെയിലറിലായിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. അതാ അത്രയും വണ്ടികളുണ്ട് ഇവിടെ. ഇതില് ഒരു ബാക്കിൽ ഇത്രയും ഇങ്ങനെ റൗണ്ടിലായിട്ട് ഇങ്ങനെ പോയി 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 ഇതാ അങ്ങ് ആ തല വരെ ഉണ്ട് വണ്ടികൾ. 1 മണിക്കേ ഡ്യൂട്ടി തുടങ്ങുള്ളൂ. 1 മണിക്ക് ഡ്യൂട്ടി തുടങ്ങുള്ളൂ. അപ്പോഴേക്കിനും ലൈനിൽ വണ്ടി കൊടുന്നിട്ടതാ. എന്താണ് ഇങ്ങനെയൊക്കെ ചോദിച്ചാല് ഞാൻ എന്താ സമാധാനം പറയാ? ഞാൻ ഈ റൂമിൽ നിന്നൊന്ന് ലൈവ് ചെയ്യണ്ട, അപ്പൊ ഞാൻ പറഞ്ഞുതരാം റൂമിൽ ബാർബർ ഷോപ്പ് ഉണ്ടോന്നുള്ള അപ്പൊ കാണിക്കാം. ഞങ്ങളടുത്തൊക്കെ ബാർബർ ഷോപ്പ് ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ. ഓക്കെ കുഞ്ഞു കുഞ്ഞു ഫാത്തിമ ഫേക്ക് ആണ് ബ്രോ, എന്നാൽ കുഴപ്പം ഇല്ല, സബ് അടിക്കും, ഞാൻ അടിക്കും. Thanks, ഒരുപാട് thanks. തമാശകളാണ് വരുന്നത് അല്ലേ? അയ്യോ, ഇവിടെ വെട്ടൊന്നുമില്ല, വണ്ടിയിൽ ലൈറ്റ് ഒന്നുമില്ല. ഡോറ് തുറന്നാൽ മാത്രമേ ലൈറ്റ് ഉള്ളൂ. ലൈറ്റ് ഒക്കെ കംപ്ലൈന്റാ. ഇപ്പൊ ഇവിടെ ഇതാ ഈ വീടിന്റെ ലൈറ്റിന്റെ പ്രകാശത്തിലാണ് ഞാൻ ലൈവ് ചെയ്യണത്. ഹലോ, വേറെ ആരെങ്കിലും ഉണ്ടോ? ഈ വന്നവര് ഫാത്തിമ ആയാലും കുഞ്ഞു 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 ആയാലും ലൈക്ക് അടിച്ച് പോണേ. രണ്ടുപേർക്കും ഒരുപാട് ഡാൻസ് ഉണ്ട്. രണ്ടുപേരാണ് ഇപ്പൊ എന്റെ ലൈവിൽ വന്നത്. വീട് എവിടെയാണ്? കുഞ്ഞൂസിന്റെ ഒക്കെ വീട് എവിടെയാണ്? ഞാൻ മലപ്പുറത്താ വീട്, പെരിന്തൽമണ്ണ. ഇപ്പൊ പണിയെടുക്കണത് ഖത്തറിലാണ്. എന്താ ഒന്നും പറയല്ലേ ആർക്കും? ഉറക്കമൊഴിച്ച് വന്നാണേ. രാവിലെ 11-12 മണിയാകും ഇവിടെ പണി കഴിയുമ്പോഴേക്കിനും. രാത്രി 1 മണിക്ക് തുടങ്ങിയാൽ 12 മണിയാകുമ്പോൾ പണി കഴിയും. റൂമിലെത്തുമ്പോഴേക്കിനും 1 മണിയൊക്കെ ആവും. പിന്നെ പോയി ഭക്ഷണം കഴിക്കുക, കിടക്കുക. വീണ്ടും ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ അവിടുന്ന് പോരും. ഞാൻ നിൽക്കണത് ബർക്കത്തിൽ അമീർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഖത്തറിൽ.
എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബർമാരുണ്ട്, ആരും ലൈവിലില്ല. ഈ സമയമായിട്ടാണെന്ന് എനിക്കറിയാം. എന്നാലും ഒത്തിരി thanks ഉണ്ട് കേട്ടോ എല്ലാവരോടും. എന്നെ സബ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരോട് ഒരുപാട് thanks ഉണ്ട്. ഫാത്തിമ വന്ന് പോയോ? ഹലോ, ഇപ്പൊ ലാസ്റ്റ് ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ഫാത്തിമയും കുഞ്ഞു കുഞ്ഞും പോയി. അടുത്ത ആരാണ്? അടുത്ത ഒരാളും കൂടി വന്നിട്ടുണ്ടല്ലോ. ആരാണ്? പേരൊന്ന് എഴുതി പറയോ? ഇപ്പൊ സമയം എത്രയെന്ന് പറഞ്ഞാല് 11:30 മണിയായി. എല്ലാരും ഉറങ്ങുന്ന ടൈമാണ്. നാലാള് വന്നിട്ടുണ്ട്. ആ നാലാളിപ്പോ വന്ന നാലാള് പേരൊന്ന് പറയോ? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് നിങ്ങൾ മുടി വെട്ടി തരുന്നില്ലല്ലോ. വണ്ടിയിൽ കത്രിക ഉണ്ടോ? വണ്ടിയിൽ കത്രികല്ല, ഒരു കത്തിണ്ട്. വണ്ടിയിൽ കത്രികല്ല കേട്ടോ, ഒരു കത്തിയുണ്ട്. അതുകൊണ്ട് മുടി മുറിക്കാൻ കഴിയില്ലല്ലോ. പിന്നെ എനിക്ക് മുടി വെട്ടാനൊന്നും അറിയില്ല. ഫാത്തിമ, എനിക്ക് മുടി വെട്ടാനൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും വന്നതിൽ സന്തോഷമുണ്ട്. വേറെ മൂന്നാളിപ്പോ വന്നല്ലോ. ആരാണ്? പേരൊന്ന് എഴുതി വിടുവോ? ആദ്യമായിട്ട് ഒരു ലൈവിൽ വന്നതാണ്. ഇത്രയും ക്ലിയർ ആയിട്ട് ഒരു ലൈവില് ഇതുവരെ വന്നിട്ടില്ല. ഇന്ന് വരെ എൻ്റെ ലൈവിൽ ആരും ഇതുവരെ ഒരു മെസ്സേജ് പോലും വിട്ടിട്ടില്ല. ഒരു പ്രാവശ്യം ഞാനൊരു ലൈവ് ചെയ്ത് വണ്ടീന്നാ ചെയ്ത്, ഞാൻ പറഞ്ഞില്ലേ, അന്ന് അത് കോപ്പിറൈറ്റ് ആയി പോയി. ഞാനത് ഒഴിവാക്കി, വീഡിയോ ഡിലീറ്റ് ആക്കി കളഞ്ഞ്. അന്നാകെ രണ്ടോ മൂന്നോ ആളോ വന്നിട്ടുണ്ട് എൻ്റെ ലൈവില്. അന്ന് വന്നത് ഒരു ശശി എന്ന് പറഞ്ഞൊരാളും വന്നിട്ടുണ്ട്. അയ്യോ, മൂർച്ചയില്ലാത്ത കത്തിയാണ്. കത്തി കാണിക്കാൻ പാടില്ല അതില്. അതുകൊണ്ട് മുടി മുറിച്ചാ മുറിയില്ല, അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് മുറിഞ്ഞു പോവുള്ളൂ. വേറെ ഒന്നുമില്ല, എന്താ പറയാ.
വേറെന്തൊക്കെയാ ഫാത്തിമ വിശേഷങ്ങള്? സുഖമായിട്ട് പോണോ? എവിടെയാണ് നാട്ടിലെവിടെയാണ്? ഹലോ കുഞ്ഞു, കുഞ്ഞു പോയോ? ഉറങ്ങാതെ ലൈവിൽ വന്നത് എന്താ വെച്ചാല് വെറുതെ സമയം കിട്ടിയപ്പോ ഈ ലൈറ്റൊക്കെ കണ്ടപ്പോ വന്നതാ ലൈവില്. അപ്പൊ ഇതുപോലെയുള്ള കോമഡികളാണ് കേൾക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. മൂന്നാള് വന്നിട്ടുണ്ട്. പേര് പറഞ്ഞാ കൊള്ളാം, ആളെ മനസ്സിലാവും. ഇപ്പൊ വണ്ടിയുടെ അകത്തെ ലൈറ്റ് കത്തിട്ടോ, ഡോറ് തുറന്നാ കത്തും. സ്വിച്ച് കേടാണ്. എന്നെ ആരാണ് കുളിപ്പിച്ച് തരാറുള്ളത്? ഞാൻ തന്നെ കുളിക്കും, അല്ലാതെ വേറെ ആരെ കുളിപ്പിച്ച് തരാൻ? ഇവിടെ ആരും ഇല്ലേ കുളിപ്പിച്ച് തരാനൊന്നും. ഫാത്തിമ, ഫാത്തിമ, എന്താണ് ഇങ്ങനത്തെ ഒക്കെ ചോദ്യങ്ങൾ ചോദിക്കണേ? എന്തായാലും ഇഷ്ടായി ഇങ്ങനത്തെ ചോദ്യങ്ങളായാലും. ഇപ്പൊ രണ്ടാൾ വന്നിട്ടുണ്ട്. ആരാണ് പറയൂ? 17 മിനിറ്റ് 35 സെക്കൻഡുമായി. ഇതുവരെ രണ്ടാളാണ് എന്റെ ലൈവിൽ വന്നേട്ടാ. ഹലോ, ആരാണ്? ഒന്നും പറയുന്നില്ലല്ലോ. ഒരു ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ചേട്ടൻ ആരോടെങ്കിലും കുളിപ്പിച്ചു തരാ ഭാര്യയോടും.
ചേട്ടൻ ആരോടെങ്കിലും കുളിപ്പിച്ച് തരാൻ ഭാര്യയോടും. ഓ, അതിന് നാട്ടിൽ പോണം. നാട്ടിൽ പോയാലേ കുളിപ്പിച്ച് തരുള്ളൂ. എന്താണ് ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞാൻ എന്താ പറയാ? ഇപ്പോൾ പോലും ആരാണ് കുളിപ്പിച്ചത്? ഇപ്പൊ ഞാൻ തന്നെ ഒറ്റയ്ക്ക് കുളിച്ച് പോന്നതാ. രാവിലെ പണി കഴിഞ്ഞ് ചെന്ന് കുളിച്ച്, പിന്നെ ഇപ്പൊ ഉറങ്ങി നീച്ച് കുളിച്ച് ഇപ്പൊ ഇങ്ങനെ പോന്ന്. കടയിൽ പോയി ഒരു പൊറാട്ടയും ചായയും കഴിച്ച് പോന്ന്. ഇനി നാളെ ഉച്ചയാവണം വല്ലതും കിട്ടണം എന്നുണ്ടെങ്കിൽ. അതിന്റെ ഇടയിൽ ഒന്നും കിട്ടാനില്ല, ചാൻസ് ഇല്ല. വണ്ടിയിൽ കുറച്ച് മിച്ചറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. പിന്നെ ഇതാ ഒരു ബോട്ടിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം കൂടി മാത്രം. ഇപ്പോൾ വണ്ടിയിലേക്ക് പോരുമ്പോൾ ആരാണ് കുളിപ്പിച്ചത്? ഇപ്പൊ വണ്ടിയിലേക്ക് പോന്നപ്പോ ഞാൻ തന്നെയാണ് കുളിപ്പിച്ചതെന്ന് പറഞ്ഞില്ലേ? എന്തെല്ലാം ചോദ്യങ്ങൾ. എല്ലാരും പോയോ? അപ്പൊ ശരി എന്നാലേ ഫാത്തിമ, ഒരുപാട് thanks ഉണ്ട് കേട്ടാ. ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടായാലും ലൈവിൽ വന്നല്ലോ, ഒരുപാട് thanks ഉണ്ട്. അപ്പൊ ഓക്കെ, ഞാൻ പോവാണ്. ഇല്ല, ഇവിടെ ആരും കുളിപ്പിച്ച് തരില്ല, സ്വന്തമായിട്ട് കുളിക്കണം. അപ്പൊ ഞാൻ പോവാണ് കേട്ടോ. Okay, bye, see you, good night എല്ലാവർക്കും. എല്ലാവർക്കും ഗുഡ് നൈറ്റ് ഉണ്ട്. എൻ്റെ ലൈവിൽ വന്നവർക്കൊക്കെ ഗുഡ് നൈറ്റ് ഉണ്ട്. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം.